കറക്റ്റ് ഒരു ഏഴ് ദിവസം വൺ വീക്ക് യൂസ് ചെയ്തിട്ട് റിസൾട്ട് പറയാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ അഞ്ച് ദിവസം ഞാൻ ഉപയോഗിക്കുമ്പോഴത്തേക്കും തന്നെ എൻ്റെ സ്കിന്നിൽ വന്നിട്ടുള്ള ആ ഒരു ജെന്യുവൻ ആയിട്ടുള്ളൊരു റിസൾട്ട് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നിങ്ങളിത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നിങ്ങളുടെ മുഖത്തിന് നാലഞ്ച് ഷെയ്ഡ് വരെ നല്ലൊരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ കണ്ണിന് ചുറ്റും കഴുത്തിന് ചുറ്റും നമ്മുടെ ചുണ്ടിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾ മാറ്റാനും അതേപോലെ തന്നെ പിമ്പിൾസ് വന്ന കറുത്ത പാടുകൾ മാറ്റാനും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഈവൺ ടോൺ തന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് കിട്ടിയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് ഉപയോഗിക്കുന്ന സമയത്ത് എൻ്റെ കവളത്ത് രണ്ട് കുരു, നെറ്റിയുടെ ഭാഗത്തൊക്കെ കുരുക്കൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ഫേസ് ഒരുപാട് പിമ്പിൾസ് വന്നതുകൊണ്ട് തന്നെ നല്ലൊരു റഫായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ സ്കിന്ന് നല്ലതുപോലെ സ്മൂത്തായി ഇങ്ങനെ തിളങ്ങുന്നത് പോലെയാണ് കേട്ടോ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. വെറും അഞ്ച് ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ സ്കിന്നിൽ ഇത്ര മാത്രം മാറ്റം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു വൺ മന്ത് ഒക്കെ യൂസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഡിഫറൻസ് തന്നെ നമ്മുടെ ഫേസിന് കിട്ടും. തീർച്ചയായിട്ടും നൂറ് ശതമാനം വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്കിൻ വൈറ്റനിങ് ഓയിലാണ്. മൂന്ന് വയസ്സ് കുട്ടികൾ മുതൽ ഇത് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അപ്പൊ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യാം. മറ്റ് ഡീറ്റെയിൽസ് ഞാൻ താഴെ ടാഗ് ചെയ്തും കൊടുത്തേക്കാം.